നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനിയൻ അക്കാദമിക് ഗവേഷണങ്ങൾ അണുബോംബ് പൊട്ടിത്തെറിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഖമേനിയുടെ നേതൃത്വത്തിൽ തീവ്ര മതവിഭാഗം ഒരു ആണവ സ്ഫോടനം നടത്തിയേക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം ഇപ്പോൾ. അഥവാ എന്തെങ്കിലും കാരണത്താൽ ഇറാൻ യുദ്ധം ചെയ്തില്ല എങ്കിൽ ദിവ്യകോപം ഉണ്ടാകുമെന്നാണ് ഖമേനി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മാസം ടെഹ്റാനിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു ആശങ്ക കൂടി വളരുന്നത്. ഇസ്രയേലിനെതിരെയുള്ള പ്രതികാര പദ്ധതികൾ പുനഃപരിശോധിക്കാൻ ഇറാനിൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള ഏത് പ്രവർത്തനവും ഇറാനെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് എന്നാണ് ഖമേനി പറയുന്നത്. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് 86-കാരനായ ഖമനി പറയുന്നത്. ഇബ്രാഹിം റേസിക്ക് പകരക്കാരനായി പെഷസ്കിയാൻ വന്നത് ഖമേനിക്ക് അംഗീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തീവ്ര നിലപാടുകാരനായ സയ്യിദ് ജലീലിയെ തോൽപ്പിച്ചാണ് പരിഷ്കരണവാദിയായ മസൂദ് പെസഷ്കിയാൻ വിജയം നേടിയത്. ഇസ്രയേലുമായി കടുത്ത പോരാട്ടം ആവശ്യമില്ല എന്ന പക്ഷക്കാരനാണ് പെഷസ്കിയാൻ. അതുകൊണ്ട് തന്നെ പെഷസ്കിയാനെ അപകടപ്പെടുത്തി അത് മൊസാദിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഖമേനിയും കൂട്ടരും ശ്രമിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷം ഇറാനെ തുരങ്കം വയ്ക്കാനുള്ള US, Britain, Israel ശ്രമങ്ങളുടെ ചരിത്രപരമായ ഉദാഹരണങ്ങൾ സഹിതം ശത്രുക്കളുടെ ശക്തിയെ പെരുപ്പിച്ചു കാണിക്കാനുള്ള ദീർഘകാല പ്രവണതയാണ് നടക്കുന്നതെന്ന് ആയത്തുള്ള വിമർശിച്ചു. ഇറാൻ ഇസ്രയേലിനെ ഉടൻ ആക്രമിക്കുമെന്ന സൂചനകൾ പുറത്തുവന്നുവെങ്കിലും തിരിച്ചടിക്കുന്നതിൽ നിന്ന് ഇറാൻ വിട്ടുനിൽക്കുകയാണ്. ഈ നീക്കത്തെ തന്ത്രപരമായ ഇടവേളയായി കാണുന്നവരുമുണ്ട്. എങ്കിലും യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അപേക്ഷയെ മാനിച്ചാണ് ഇറാൻ വിട്ടുനിൽക്കുന്നത് എന്നാണ് തീവ്ര മതമൗലികവാദികൾ പറയുന്നത്. ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാനുള്ള സന്ദർഭം ഇറാൻ ഉപേക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഗാസയിലെ ഇസ്രയേലിന്റെ വംശഹത്യയ്ക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണ് ഈ രാജ്യങ്ങൾ എന്ന് ഖമേനി ആരോപിക്കുന്നു. ഇതേസമയം ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായാൽ പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും മാത്രമല്ല മിഡിൽ ഈസ്റ്റിലുടനീളം വ്യാപകമായ സംഘർഷം ഒഴിവാക്കാനും കഴിയുന്ന ഒരു മുന്നേറ്റത്തിനായാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഗാസ മുനമ്പിൽ മാസങ്ങളായി വർദ്ധിച്ചുവരുന്ന നാശനഷ്ടങ്ങളും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാലും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ US, Egypt, Qatar എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
ഇസ്രയേലിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതിനിധി സംഘം ഖത്തറിൽ തലസ്ഥാനത്ത് പങ്കെടുക്കുന്നുണ്ട്. ഗാസ വെടിനിർത്തൽ കരാറിൽ എത്തിയാൽ ഇറാൻ ആക്രമണം നിർത്തിയേക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിനിടെ പിടികൂടിയ ബാക്കിയുള്ള ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീനികളെ വിട്ടുകൊടുക്കുകയും ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. ഇതാണ് വെടിനിർത്തൽ കരാറിലെ നിബന്ധനകൾ. Malayalivartha Inside.